നമുക്കിന്ന് ചൂട് സമയത്ത് നമുക്ക് പശുക്കളെ എങ്ങനെ പരിചരിക്കാം എന്ന് നോക്കാം. ഇപ്പോഴത്തെ കാലാവസ്ഥ ചൂടാണ്, ഭയങ്കരമായിട്ടുള്ള ചൂടാണ്. രാവിലെ ഇത്തിരി തണുപ്പുണ്ടെങ്കിലും പിന്നീട് ഭയങ്കരമായിട്ട് ചൂടാണ്. മനുഷ്യർക്ക് പോലും സഹിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ഒരിടത്ത് കെട്ടിയിട്ടിരിക്കുന്ന പശുക്കളുടെ കാര്യം പറയണ്ടല്ലോ. അപ്പോൾ പശുവിന് പ്രത്യേക പരിചരണം വേണം. ഈ ചൂട് സമയത്ത് പ്രത്യേക പരിചരണം വേണം. അത് നമ്മൾ പ്രത്യേകം ഒരു പരിചരണം കൊടുത്താൽ മാത്രമേ പശുക്കളുടെ പാലുൽപാദനം കൂടുകയുള്ളൂ. അല്ലെങ്കിൽ ഒരുപാട് അസുഖങ്ങളുണ്ടാവാൻ സാധ്യതയുണ്ട്. ഈ ചൂട് സമയത്ത് പശുവിൻ്റെ പാലുൽപാദനത്തിൽ കുറവ് വരാൻ സാധ്യതയുണ്ട്. ഒന്നാമതായിട്ട് ചൂട് കൂടുതലാണെങ്കിൽ പാലുൽപാദനം കുറയും. ചൂട് സമയത്ത് എല്ലാവരും പറയുന്നുണ്ട് ചൂട് കൂടി, അപ്പോൾ പാലിന് വ്യത്യാസം വരുന്നുണ്ട്, വരും എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ നമ്മുടെ ഫാമിൽ ചൂട് കൂടുമ്പോൾ അത്രയ്ക്ക് പാലിൻ്റെ ഉൽപ്പാദനം കുറയാറില്ല. ഞങ്ങളത് ശ്രദ്ധിക്കാറുണ്ട്. വലുതായിട്ട് കുറയാറില്ല കേട്ടോ. എപ്പോഴും ഒരേ ഇതിന് ലെവൽ തന്നെയാണ് ഞങ്ങൾ മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നത്. ഞങ്ങളതിന് പ്രത്യേകിച്ച് എപ്പോഴും ഫാൻ ഇവിടെ ഞങ്ങൾ ഇട്ട് കൊടുക്കാറുണ്ട്. തണുപ്പായാലും വെയിലായാലും പശുവിന് ഞങ്ങൾ ഫാൻ നിർബന്ധമായി ഇട്ട് കൊടുക്കാറുണ്ട്. ആ ഒരു ശബ്ദം ഉണ്ടെങ്കിൽ മാത്രമേ അവർക്ക് എന്താ പറയുക, ആഹാരം കഴിക്കാനും അയവെട്ടാനും എല്ലാത്തിനും പാല് നന്നായിട്ട് ചൊരുത്തി വിടാനും അവർക്ക് പറ്റുകയുള്ളൂ. കറണ്ട് ഇല്ലാത്തൊരു ദിവസം നമുക്ക് പാല് കുറവായിരിക്കും. അത് ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. എന്നെങ്കിലും ഒരു ദിവസം കറണ്ട് ഇല്ലാത്തൊരു ദിവസമാണോ അന്നിവിടെ പശുവിന് പാല് കുറവായിരിക്കും. എല്ലാവർക്കും അര ലിറ്റർ വെച്ച് കുറയും. അത് നമ്മൾ പ്രത്യേകിച്ച് ശ്രദ്ധിച്ച് വെച്ചിട്ടുണ്ട്. അല്ലാതെ ചൂടധികമായാൽ നമുക്കങ്ങനെ പാല് കുറയാറില്ല. അപ്പോൾ പ്രത്യേകം എന്തൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം ഒരു ഫാമിൽ, എന്തൊക്കെ പരിചരണം നമ്മൾ കൊടുക്കണം. ചൂടാണെങ്കിൽ നമ്മൾ പ്രത്യേകിച്ച് പശുക്കളെ 2 നേരമെങ്കിലും കുളിപ്പിക്കണം. ഞങ്ങളിവിടെ ചൂടാണെങ്കിലും മഴയാണെങ്കിലും ഞങ്ങൾ കുളിപ്പിക്കാറുണ്ട്. പശുക്കളെ 2 നേരം കുളിപ്പിക്കാറുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് തീറ്റക്രമത്തിൽ നമ്മൾ നോക്കേണ്ടത്, കൂടുതൽ ആഹാരം 2 നേരമായിട്ട് കൊടുക്കുന്നത് 3 നേരമായിട്ട് കൊടുക്കുക. അവർക്ക് ദഹനത്തിനുള്ള ഒരു ബുദ്ധിമുട്ട് വരും.
അതുകൊണ്ടാണ് പറയുന്നത് 2 നേരം കൊടുക്കേണ്ടത് 3 നേരമാക്കൂ. കുറച്ച് ലൂസാക്കി കൊടുക്കുക, കട്ടിയായിട്ട് കൊടുക്കാതിരിക്കുക. പിന്നെ കുടിവെള്ളം, എപ്പോഴും കുടിവെള്ളം. ഡ്രിങ്കിങ് വാട്ടർ ഉള്ളവരാണെങ്കിൽ കുഴപ്പമില്ല, ഓട്ടോമാറ്റിക് ഡ്രിങ്കിങ് വാട്ടർ ഉള്ളതാണെങ്കിൽ അത് കുടിച്ചോളും, പശുക്കൾ താനേ കുടിച്ചോളും. പക്ഷേ ഇല്ലാത്തവർ ശ്രദ്ധിക്കണം, കുടിവെള്ളം കൊടുക്കണം. ചൂടാണ്, അവർക്ക് ചോദിക്കാൻ അറിയില്ല, കുടിവെള്ളം കൊടുക്കണം. കോഴിയൊക്കെ ആയാലും നമ്മൾ കൂട്ടിലടച്ചിട്ടിരിക്കുന്ന കോഴിയൊക്കെ ആയാലും വെള്ളം വച്ചു കൊടുക്കണം, അത് നിർബന്ധമാണ്. കർഷകർ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ചൂട് സമയത്ത് ഏറ്റവും കൂടുതൽ വെള്ളം പശുവിന് കൊടുത്തിരിക്കണം. എപ്പോഴും കുടിക്കാനായിട്ട് അവരുടെ മുമ്പിൽ വെള്ളം വച്ചിരിക്കണം, നിർബന്ധമായിട്ട് ഇത് ചെയ്തിരിക്കണം. പിന്നെ ആഹാരത്തിൽ ഞാൻ പറഞ്ഞല്ലോ, 2 നേരമായിട്ട് കൊടുക്കേണ്ടത് നമ്മൾ 3 നേരമായിട്ട് കൊടുക്കുക, അപ്പോൾ ദഹനത്തിനുള്ളത് കിട്ടും. പിന്നെ വെയിൽ സമയത്ത് കൂടുതൽ പുറത്തിറക്കി കെട്ടാതിരിക്കുക. രാവിലെ ഒരു 6 മണിയാകുമ്പോൾ കെട്ടുക, പിന്നെ അവരെ അഴിച്ച് ഒരു 9-10 മണിയാകുമ്പോൾ നമ്മൾ അകത്തോട്ട് കെട്ടുക. വെയിലത്ത് കെട്ടരുത്, ഒരു കാരണവശാലും വെയിലത്ത് പശുക്കളെ കൊണ്ട് കെട്ടേ ചെയ്യരുത്. അപ്പോൾ ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ഇനിയുണ്ട്, നമുക്കിനി അടുത്ത വീഡിയോയിൽ കുറച്ചുകൂടെ കാര്യങ്ങൾ ഞാൻ പറഞ്ഞു തരാം. ഇപ്പോൾ ഞാൻ പറഞ്ഞതുപോലെ ശ്രദ്ധിക്കണം. കുടിവെള്ളം കൊടുക്കണം, ഫാൻ ഇട്ട് കൊടുക്കണം 2 നേരം. ഫാൻ ഇല്ലാത്തവരായാലും 2 നേരം കുളിപ്പിക്കുക. അങ്ങനെ ശ്രദ്ധിക്കുക. ചൂടാണ്, നമ്മൾ കൂടുതൽ പശുക്കൾക്ക് ശ്രദ്ധ കൊടുക്കണം.